ക്ലബ് വേൾഡ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ എല്ലാം കഴിഞ്ഞു. ഇന്നത്തോടു കൂടി എല്ലാ മാച്ചസും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതുമല്ലാത്ത പല ടീമുകളും ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ ആവുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ആ ഒരു അനാലിസിസിലോട്ട് ജസ്റ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ set of round of sixteen pre quarter എന്ന് പറയുന്നത് ബൊട്ടഫാഗയും പാൽമിറാസുമായിരുന്നു. അതിൽ പാൽമിറാസ് വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് വിജയിച്ചു. പിന്നെ പി എസ് ജിയും ഇന്റർ മിയാമിയും പി എസ് ജിയും ഇന്റർ മിയാമിയും തമ്മിൽ ഫോർ സീറോ എന്നുള്ളൊരു സ്കോറിന് ഈസി ആയിട്ട് ഇന്റർ മിയാമിനെ എടുത്ത് പുറത്താക്കി കളഞ്ഞു പി എസ് ജി. ആ ഒരു മാച്ചിൽ സങ്കടകരമായത് ഇന്റർ മിയാമിയുടെ ഭാഗത്തു നിന്നും നല്ലൊരു അറ്റാക്കില്ലായിരുന്നു. ആ ഒരു മാച്ച് കാണുമ്പോൾ തന്നെ പി എസ് ജി ഈസി ആയിട്ട് വിജയിക്കുമെന്നായിരുന്നു നമുക്ക് തോന്നിയിരുന്നത്. അങ്ങനെ പി എസ് ജി ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ ആയി. പിന്നെ അതുപോലെ തന്നെ ചെൽസി വേഴ്സസ് ബെനഫിക്ക, അതിൽ ഫോർ വൺ എന്നുള്ളൊരു സ്കോറിന് ചെൽസി വിജയിച്ചു. ആ ഒരു മാച്ച് നല്ലൊരു മാച്ചായിരുന്നു. തൊണ്ണൂറ് മിനിറ്റിൽ തൊണ്ണൂറ് മിനിറ്റ് വരെ വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് ചെൽസി വിജയിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആയിരുന്നു ഡിമരിയക്ക് ഒരു പെനാൽറ്റി കിട്ടി. ഡിമരിയ ഒരു ഗോൾ സ്കോർ ചെയ്ത് വൺ വൺ എന്നുള്ള സ്കോറായി. കളി എക്സ്ട്രാ ടൈമിലോട്ട് പോയി. എക്സ്ട്രാ ടൈമിൽ ചെൽസി മൂന്ന് ഗോൾ സ്കോർ ചെയ്തു. അവർ ക്വാളിഫൈ ആയി ക്വാർട്ടർ ഫൈനലിലോട്ട്. പിന്നെ ബയൺ മ്യൂണിക് വേഴ്സസ് ഫ്ലെമിംഗോ, ആ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഫോർ ടു എന്നുള്ളൊരു സ്കോറിന് ബയൺ മ്യൂണിക് വിജയിച്ചു. ഫ്ലെമിംഗോ നല്ലപോലെ ട്രൈ ചെയ്തിട്ടോ, പക്ഷേ ഹാരിക്കേനൊക്കെ രണ്ട് ഗോൾ സ്കോർ ചെയ്ത് ഫോർ ടു എന്നുള്ളൊരു സ്കോറിന് ബയൺ മ്യൂണിക് ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ ആയി. അപ്പോൾ ഒരു സെറ്റ് ഓഫ് ക്വാർട്ടർ ഫൈനൽ എന്ന് പറയുന്നത് പാൽമിറാസ് വേഴ്സസ് ചെൽസി. അടുത്ത സെറ്റ് ഓഫ് ക്വാർട്ടർ ഫൈനൽ എന്ന് പറയുന്നത് P S G versus Bayern Munich. Okay, അങ്ങനെയാണ് ഈ ഒരു ഒരു സെറ്റ് ഓഫ് രണ്ട് സെറ്റ് ഓഫ് ക്വാർട്ടർ ഫൈനൽ വന്നത്. പിന്നെ ഇനി അടുത്ത സെറ്റ് എന്ന് പറയുന്നത് ഫ്ലുമിനൻസും ഇന്റർ മിലാനും ഉള്ളതിൽ ടു സീറോ എന്നുള്ളൊരു സ്കോറിന് ഫ്ലുമിനൻസ് വിജയിച്ചു. പിന്നെ അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് അൽഹിലാലിൽ അൽഹിലാൽ ഫോർ ത്രീ എന്നുള്ള സ്കോറിന് സിറ്റിയെ പുറത്താക്കി, അൽഹിലാലും ക്വാളിഫൈ ആയി. അപ്പോൾ ഫ്ലുമിനൻസ് വേഴ്സസ് അൽഹിലാലാണ് അടുത്ത സെറ്റ് ഓഫ് ക്വാർട്ടർ ഫൈനൽ. ഈ ഒരു രണ്ട് മാച്ചും ഈ ഒരു രണ്ട് പ്രീ ക്വാർട്ടറും അട്ടിമറി വിജയമായിരുന്നു. നമ്മളെല്ലാവരും വിചാരിച്ച വിചാരിച്ചത് സിറ്റിയും ഇന്റർ മിലാനും ക്വാളിഫൈ ആവുമെന്നാണ്. പക്ഷേ ക്വാളിഫൈ ആയത് ഫ്ലുമിനൻസും അൽഹിലാലുമാണ്. എന്തായാലും ബ്രസീലിയൻ ലീഗും സൗദി പ്രോ ലീഗിലെ ടീമും എല്ലാവരും ഉണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പിൽ. ഇത് ഈ ഒരു സിംഗിൾ മാച്ച് ആയതിൻ്റെ പ്രശ്നമാണ്. സെക്കൻഡ് ലെഗ് പരിപാടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു യൂറോപ്യൻ ടീംസ് തന്നെ വിജയിച്ചേനെ. ഈ യൂറോപ്യൻ ടീംസ് മാത്രമല്ല അല്ലാത്ത ടീമും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പ്. പിന്നെ അടുത്ത സെറ്റ് ഓഫ് പ്രീ ക്വാർട്ടർ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡും യുവൻറ്റസുമാണ്. അതിൽ റയൽ മാഡ്രിഡ് ക്വാളിഫൈ ആയി വൺ സീറോ എന്നുള്ള സ്കോർ യുവൻറ്റസിനെ പരാജയപ്പെടുത്തി. പിന്നെ ബൊറൂസിയ ഡോട്ട്മുണ്ടും മോണ്ടാരയും, അത് അതിൽ ടു വൺ എന്നുള്ള സ്കോറിന് ബൊറൂസിയ ഡോട്ട്മുണ്ട് വിജയിച്ചു. അപ്പോൾ മോണ്ടാര സെർജിയോ റാമോസിൻ്റെ ഒരു ഹെഡറൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു മാച്ചിൽ. നമ്മൾ ആ ഒരു ടു തൗസൻഡ് സിക്സ്റ്റീൻ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ആ ഒരു ഫൈനലൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഹെഡർ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഉള്ളിലോട്ട് പോയില്ല. ടു വൺ എന്നുള്ള സ്കോറിന് ബൊറൂസിയ ഡോട്ട്മുണ്ട് ജയിച്ചു. ഗൊരാസി ഡോട്ട്മുണ്ടിൻ്റെ രണ്ട് ഗോൾ സ്കോർ ചെയ്തു, അവർ വിജയിച്ചു. സോ അങ്ങനെ ഒരു സെറ്റ് ഓഫ് ക്വാർട്ടർ ഫൈനൽ പിന്നെ വന്നത് റയൽ മാഡ്രിഡും ബൊറൂസിയ ഡോട്ട്മുണ്ടും. അങ്ങനെ ഇങ്ങനെ നാല് സെറ്റ് ഓഫ് ക്വാർട്ടർ ഫൈനൽ വന്നു. അതിൽ ആദ്യം നടക്കാൻ പോകുന്നത് ഫ്ലുമിനൻസ് വേഴ്സസ് അൽഹിലാലാണ് ആദ്യത്തെ സെറ്റ് ഓഫ് ക്വാർട്ടർ ഫൈനൽ. അത് നടക്കുന്നത് ഇന്ത്യൻ സമയം നാലാം തീയതി രാത്രി, അതായത് ഈ ടെക്നിക്കലി ഇന്ത്യൻ സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചാം തീയതി ജൂലൈ പുലർച്ചെ പന്ത്രണ്ടരക്കാണ് മാച്ചുള്ളത്. ഓക്കെ, പിന്നെ അടുത്ത സെറ്റ് വരുന്നത് പാൽമിറാസ് വേഴ്സസ് ചെൽസി, അത് അഞ്ചാം തീയതി ജൂലൈ രാവിലെ ആറരക്ക്. ഓക്കെ, ആ മാച്ച് കഴിഞ്ഞ് പന്ത്രണ്ടരക്ക് കഴിഞ്ഞ് പിന്നെ രാവിലെ Chelsea versus Palmeiras match ഉണ്ടാവും. പിന്നെ അഞ്ചാം തീയതി ജൂലൈ അന്ന് തന്നെ രാത്രി ഒമ്പതരക്ക് Bayern Munich versus P S G ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് ആറാം തീയതി പുലർച്ചെ ഒന്നരക്ക് Real Madrid versus Borussia Dortmund ആ ഒരു മാച്ചും ഉണ്ടാവും. അപ്പോൾ ആ ഒരു അഞ്ചാം തീയതിയും ആറാം തീയതിയും നമുക്ക് നാ- നാലാം തീയതി അഞ്ചാം തീയതി ആ ഒരു രണ്ട് ദിവസം നമുക്ക് ഭയങ്കരമായിട്ട് ഉറക്കമില്ലാത്ത ദിവസമായിരിക്കും ഈ ഒരു ക്വാർട്ടർ ഫൈനലിൻ്റെ. സോ നമുക്ക് നോക്കാം ആരായിരിക്കും ഇനി ക്വാർട്ടർ ഫൈനലിലോട്ട് സോറി സെമി ഫൈനലിലോട്ട് ക്വാളിഫൈ ആവുക. നിങ്ങളുടെ അഭിപ്രായം വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. So thank you so much.